എൻ്റെ പേര് ഡിയോണ ബിനു. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2024 മാർച്ച് 23-നാണ് ഇവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. 2019 തൊട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഉടമ്പടി എടുക്കുന്നത് 2024-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഫസ്റ്റ് ഇയർ നഴ്സിങ്ങിന് പഠിക്കുമ്പോഴാണ്. ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ 2 സബ്ജക്റ്റിന് ഫെയിലായി. ആ സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, അടുത്ത സെം എക്സാമിന് ഞാൻ പാസ്സാവുകയാണെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിലും ഞാൻ സെക്കൻഡ് സെം എക്സാമിന് മുന്നേ എനിക്ക് സ്റ്റഡി ലീവ് കിട്ടുകയും ആ സമയത്ത് നാട്ടിൽ വന്നപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ആ എക്സാം എഴുതി ഞാൻ ഫസ്റ്റ് സെമ്മിൻ്റെ സപ്ലി എക്സാമിനും സെക്കൻഡ് സെമ്മിൻ്റെ എക്സാമിനും നല്ല മാർക്കോടുകൂടി തന്നെ വിജയിക്കുകയും ചെയ്തു. അതുപോലെ തേർഡ് സെമ്മിൻ്റെ എക്സാമും ഫോർത്ത് സെമ്മിൻ്റെ എക്സാമും നല്ല മാർക്കോടുകൂടി തന്നെ വിജയിച്ചു. ഞാൻ എക്സാമിന് പോകുമ്പം എക്സാം എഴുതുന്ന പേനയുടെ ടോപ്പിൻ്റെ ഉള്ളിൽ ഉടമ്പടി ഉപ്പിടുകയും പിന്നെ എക്സാമിന് ഇരിക്കുന്ന ടേബിളിൻ്റെ സൈഡിലും ഉടമ്പടി ഉപ്പിടുകയും കയ്യിൽ ഞങ്ങൾക്ക് കാശുരൂപം പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് കഴുത്തേലെ കൊന്തയിൽ കാശുരൂപം ഇട്ടുകൊണ്ട് പോയിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. അതുപോലെ തന്നെ എനിക്ക് 4 വർഷമായിട്ട് ആസ്മയുടെ ഇതുണ്ടായിരുന്നു. കുറേ മരുന്ന് കഴിച്ചെങ്കിലും അതിന് കുറയും, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെയും ഇത് കൂടി കൂടി വരുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ആസ്മ എനിക്ക് പൂർണ്ണമായിട്ടും മാറി. അത് പിന്നെ ഞാൻ ഇത്രയും നാളായിട്ട് ഒരു മരുന്നും കഴിച്ചിട്ടില്ല. പുതുക്കാൻ ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ ഉടമ്പടിയെല്ലാം പുതുക്കി അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നായിരുന്നു. അതുപോലെ ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് ബസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് തൊട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു സ്കിന്നിലുള്ള അലർജി വരും. അത് വേദനയൊന്നുമില്ല, പക്ഷെ മുഖമെല്ലാം തടിച്ച് വന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ മരുന്ന് കഴിക്കും, അത് കുറയും, പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെയും വരും. അങ്ങനെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഒരു 4 മാസം അടുപ്പിച്ച് വന്നു. ഡിസംബറിലെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞായിരുന്നു സ്കിന്നിൻ്റെ അലർജി മാതാവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ടെന്ന്. ആ സമയത്ത് എൻ്റെ സ്കിന്നിൻ്റെ അലർജി മാറി, പക്ഷെ ഞാനത് അറിഞ്ഞു പോലുമില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്ക് ആ അലർജി വന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അതെനിക്കും സുഖപ്പെട്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുത്തെ കൃപാസന പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി പലർക്ക് വിതരണം ചെയ്യുകയും അതുപോലെ സാക്ഷ്യങ്ങളൊക്കെ കുറേ പേർക്ക് അയച്ചു കൊടുക്കുകയും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു ഓർഫനേജിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും സഹായിക്കുകയും ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ആത്മീയമായിട്ടാണ് കൃപ ലഭിച്ചത്. ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സന്ധ്യപ്രാർത്ഥന മാത്രമേ ചൊല്ലാറുള്ളായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം സന്ധ്യപ്രാർത്ഥന കൂടാതെ സ്വന്തമായിട്ട് ഒരുപാട് സമയം പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ലഭിച്ചു. പിന്നെ എവിടെ പോയാലും കയ്യിൽ ഞാൻ എൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ചുകൊണ്ട് പോകും. കാശുരൂപം ഇല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, അന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ ഒത്തിരി പറയാനുള്ള കൃപ അമ്മ ഞങ്ങൾക്ക് തന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദി.
യോഹന്നാൻ 16:24. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. ഡിയോണ ബിനു എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച 3 ദൈവാനുഭവങ്ങളെയാണ് അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തേത് മകളുടെ നേഴ്സിംഗ് പഠനത്തിൽ ലഭിച്ച വിജയങ്ങളാണ്. രണ്ടാമത്തത് മകളുടെ സ്കിൻ അലർജി മാറിയതാണ്. മൂന്നാമത്തത് 4 വർഷമായിട്ടുള്ള മകളുടെ ആസ്മ രോഗത്തിന് സൗഖ്യം ലഭിച്ച വിഷയമാണ്. ഈ ഓരോ നിയോഗത്തെയും മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ സംരക്ഷണം അമ്മ മാതാവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഉടമ്പടി ജീവിതത്തിലൂടെയാണ് മകൾ തിരിച്ചറിയുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് ഭാരപ്പെട്ട ഒരു കാര്യമായിട്ടല്ല ഉടമ്പടിയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും എടുത്തിരിക്കുക. മറിച്ച് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഉടമ്പടിയുടെ ഓരോ ദിവസവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അത് രാവിലെ നമ്മൾ ഡെയിലി ബ്രെഡ് കൂടുമ്പോഴാകാം, അച്ഛൻ്റെ വാക്കുകളിലൂടെ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിലൂടെ ഒരുപക്ഷെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയം കൃത്യമായിട്ട് അച്ഛൻ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ചില യാത്രകൾ സംരക്ഷിക്കപ്പെടുന്ന, ചില പരീക്ഷകൾ വിജയിക്കുന്നതിനെക്കുറിച്ച്, ചില ഓഫീസുകളിൽ നിന്ന് വേണ്ട പേപ്പറുകൾ ലഭിക്കുന്നതിനെക്കുറിച്ച്, ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അന്ന് മാറുന്നതിനെക്കുറിച്ച് അത് അമ്മയിലൂടെ അച്ഛൻ പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടി അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് നാം സ്വീകരിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹത്തിന് അടയാളമാകും. അതുപോലെ തന്നെയാണ് ഉടമ്പടി ധ്യാനവും. ചൊവ്വാഴ്ചകളിലുള്ള ഉടമ്പടി ധ്യാനത്തിൽ ആരൊക്കെയാണ് വിശ്വാസപൂർവം പ്രാർത്ഥനാപൂർവം അത് എനിക്കുള്ള സന്ദേശവും എൻ്റെ സൗഖ്യത്തിനും ജീവിത വിഷയത്തിനുമുള്ള പരിഹാരവുമാണ് എന്ന ബോധ്യത്തോടു കൂടി പങ്കുചേരുക, അതവർക്കത് അനുഗ്രഹത്തിന് കാരണമാകും. മകൾ പറയുന്നുണ്ട്, 4 വർഷമായി ആസ്മയ്ക്ക് വേണ്ടി ക്ലേശിക്കുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ അച്ഛനത് സൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് ആ സൗഖ്യപ്പെടുന്നതായി വിളിച്ചു പറയുന്നു. പിന്നീട് മകൾക്ക് ആ ആസ്മയുടെ വിഷയങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം ആ ദൈവികമായ ശക്തി തന്നിലേക്ക് പ്രവഹിക്കണമെന്നും പ്രവഹിച്ചിരിക്കുന്നുവെന്നും ദൈവനാമം അതിലൂടെ മഹത്വപ്പെടുത്തണമെന്നും നമ്മൾ കൂടി ആഗ്രഹിച്ച് തീരുമാനിക്കുമ്പോഴാണ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനാവുക. അതാണ് എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നത്. എൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തെ ആദരിച്ചുകൊണ്ട്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവനാമത്തിന് ജീവിതത്തിൽ ഇടം കൊടുത്തുകൊണ്ട് ഒരു കാര്യം ചോദിക്കുവാൻ തയ്യാറാണോ, അത് നമുക്ക് വേണ്ടി അനുവദിച്ചു തരുവാൻ ദൈവം സന്നദ്ധനാണ്. മകൾ പറയുന്നുണ്ട്, സ്കിൻ അലർജി കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പലതവണയായി എനിക്കിങ്ങനെ വന്നു പോകുന്നുണ്ട്. അത് വളരെ എന്നെ അലോസരപ്പെടുത്തുകയും ചെയ്തു. ഇതും അമ്മയുടെ തിരുനടയിൽ ഞാൻ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ഒരു ഉടമ്പടി ആരാധനയിൽ ഈ സ്കിൻ അലർജി വിഷയങ്ങൾ സൗഖ്യപ്പെട്ടതായി അച്ഛനത് അന്ന് അറിയിക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലായി പോലുമില്ല. കുറേ നാളിന് ശേഷം എനിക്കിപ്പോൾ ഒന്നും വരുന്നില്ലല്ലോ എന്ന് ഞാനത് എന്നെ തന്നെ ഒന്ന് പരിശോധിക്കുമ്പോഴാണ് തിരിച്ചറിയുക, അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത ആ നിയോഗത്തെ മരുന്നോ ലേപനമോ ഇല്ലാതെ ദൈവികമായ സംരക്ഷണയിൽ അമ്മ മാതാവ് എനിക്കത് സൗഖ്യമാക്കി തന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഏതൊരു ദൈവാനുഗ്രഹവും ജീവിതത്തിൽ ലഭിക്കുന്നതിന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നൊരു പ്രവൃത്തി നമുക്ക് കൂടെ ഉണ്ടാവണം. ദൈവനാമത്തെ ജീവിതത്തിൽ നമ്മൾ ഓൺ ചെയ്യണം. ദൈവനാമത്തെ ഓൺ ചെയ്യുക എന്നതിൻ്റെ അർത്ഥം ദൈവികമായ മനോഭാവത്തോടുകൂടി ദൈവം ആഗ്രഹിക്കുന്ന ജീവിതത്തിൻ്റെ ഇടപെടലോടുകൂടി നമുക്ക് മുന്നോട്ട് പോകുവാനാവണം. അത് കരുണയുടെ ജീവിതമാണ്, അത് സ്നേഹത്തിൻ്റെ ജീവിതമാണ്, അത് അനുതാപത്തിൻ്റെ ജീവിതമാണ്, അത് ആത്മസംയമനത്തിൻ്റെ ജീവിതമാണ്, അത് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ തുടിക്കുന്നൊരു ഹൃദയമുള്ള ജീവിതമാണ്. ഈശോ എങ്ങനെയാണോ തൻ്റെ പരസ്യ ജീവിതം ലോകത്തിൽ നിരന്തരം നിർവഹിച്ചു കൊണ്ടിരുന്നത്, അത് ഈശോ എങ്ങനെയാണോ തൻ്റെ കരം പിരിച്ച ആശീർവാദത്തിൻ്റെ സാന്നിധ്യമായി ലോകത്തിൽ നിലനിന്നിരുന്നത്, അതേ ആശീർവാദത്തിൻ്റെ തുടർച്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇത്തിരി ജീവിതത്തിലൂടെ കൂടെയുള്ളവർക്ക് കൈമാറുവാൻ തയ്യാറാണോ? നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ വേഗം അമ്മ മാതാവിലൂടെ ദൈവം അനുവദിക്കുന്നത് അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഉടമ്പടിയുടെ മെക്കാനിസം വളരെ സിമ്പിളാണ്. നിങ്ങൾ ദൈവത്തെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും കൂടെ നിന്ന് സഹായിക്കുകയും ചെയ്യും. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.